വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. എത്ര മറച്ചു വെച്ചാലും ആ പൊയ്മുഖം പുറത്തു വരിക തന്നെ ചെയ്യും. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran ഇപ്പോൾ എയറിലാണ്. ട്രോളോട് ട്രോളാണ്. ട്രോളന്മാർ K സുരേന്ദ്രനെ വലിച്ചു കീറുകയാണ്. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാലാ ബിഷപ്പിന്റെ വിവാദ വിദ്വേഷ പ്രസംഗത്തിന് എല്ലാവിധ പിന്തുണ നൽകുകയും നാർക്കോട്ടിക് ജിഹാദ് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ പാലാ ബിഷപ്പിന്റെ കൂടെ നിൽക്കുകയും പാലാ ബിഷപ്പിന് പരിപൂർണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും BJP കൂടെയുണ്ട് എന്നുള്ള വാഗ്ദാനം പാലാ ബിഷപ്പിന് നൽകുകയും ഒപ്പം കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹം വലിയ വെല്ലുവിളിയാണ് നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് K Surendran പറയുകയും ചെയ്തു. അങ്ങനെ വെട്ടിത്തുറന്ന് ക്രിസ്ത്യാനികളുടെ കൂടെ താനുണ്ട് എന്ന് പറഞ്ഞ K സുരേന്ദ്രന്റെ പച്ചയായ തനി നിറമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സുരേന്ദ്രൻ മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും ഒറ്റ നിമിഷത്തിൽ ട്രോളന്മാരും സൈബർ രംഗത്തെ മറ്റുള്ളവരും കൂടി കീറി മുറിച്ച് സുരേന്ദ്രന്റെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. 2017 K സുരേന്ദ്രന്റെ പോസ്റ്റുകളാണ് ഇപ്പോൾ ട്രോളന്മാർ വൈറലാക്കിയിരിക്കുന്നത്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്ന സുരേന്ദ്രൻ ക്രിസ്ത്യൻ സമൂഹത്തെ മോശമായി ചിത്രീകരിച്ച പോസ്റ്റുകളാണ് ഇപ്പോൾ വൈറലായിട്ടുള്ളത്. മൂന്നാറിലെ കുരിശ് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ അന്നുണ്ടായിരുന്നു. ആ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുരിശ് കൃഷിക്കാരെ, അതായത് ക്രിസ്ത്യൻ മതവിശ്വാസങ്ങളിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെ സംരക്ഷിക്കുന്നു എന്നും ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങളെ ഒഴിപ്പിക്കാൻ പിണറായി വിജയൻ മുന്നോട്ട് വരാത്തത് ക്രിസ്ത്യാനികളോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്നുള്ളതാണ് ആ പോസ്റ്റിന്റെ ചുരുക്കം. അതായത് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയുള്ള K സുരേന്ദ്രന്റെ 2017 പോസ്റ്റുകളാണ് ഇപ്പോൾ പൊക്കിയെടുത്ത് മുന്നിലോട്ട് കൊണ്ടുവരുന്നുള്ളത്. അതായത് അപ്പാപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം K Surendran ഉണ്ട് എന്നുള്ളതാണ് ട്രോളന്മാർ പറയുന്നുള്ളത്. എന്തായാലും ഒരു സമയത്ത് ക്രിസ്ത്യൻ സമൂഹത്തെ മോശമായി ചിത്രീകരിച്ച K Surendran എന്തിനാണ് ഇപ്പോൾ ക്രിസ്ത്യൻ പക്ഷത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസംഗികളെ തൃപ്തിപ്പെടുത്തിയിട്ട്, അതായത് സംഘികളെ പോലെ തീവ്ര സ്വഭാവമുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെ തൃപ്തിപ്പെടുത്തിയിട്ട് BJPക്ക് വോട്ട് കൈക്കലാക്കാനാണ് എന്നാണ് ട്രോളന്മാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും ക്രിസ്ത്യൻ സമൂഹത്തെ വലിയ രീതിയിൽ വാഴ്ത്തിപ്പറഞ്ഞ് രംഗത്ത് വന്ന, അതായത് പാലാ ബിഷപ്പിന് പരിപൂർണ പിന്തുണ കൊടുത്ത് രംഗത്ത് വന്ന K സുരേന്ദ്രന്റെ പഴയകാല ക്രിസ്ത്യൻ മതവിശ്വാസികളെ വിമർശിച്ച പോസ്റ്റുകൾ ഇപ്പോൾ കുത്തിപ്പൊക്കുമ്പോൾ സുരേന്ദ്രന് വല്ലാത്തൊരു നാണക്കേടാണ്. ഇനി നാണക്കേട് ഉണ്ടായിട്ടും എന്ത് കാര്യം? ഈ ക്രിസംഗികൾക്ക് സംഘികളെക്കാൾ വിവരമില്ലാത്ത ഒരവസ്ഥയായി പോയല്ലോ. ഇനിയെങ്കിലും ഇത്തരം കപട ആളുകളെ വിശ്വസിക്കാതിരിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.